ഹലോ, നമസ്കാരം. എൻ്റെ പേര് മുസ്തഫ അബ്ദുൽ നാസർ എന്നാണ്. ഞാൻ കൊട്ടപ്പുറമാണ് സ്വദേശം. കൊളത്തൂരാണ് എൻ്റെ സ്ഥാപനം. Fitact എന്നുള്ളതാണ് പേര്. 2005 മുതൽ വീട്ടിലിരുന്ന് കമ്പ്യൂട്ടർ പഠിക്കാം എന്നുള്ള ഒരു പ്രോഗ്രാമാണ് ഞാൻ റൺ ചെയ്യുന്നത്. ഇവിടെ നമ്മൾ വന്നിട്ടുള്ളത് കമ്പ്യൂട്ടർ പഠിക്കാനുള്ള സംരംഭകവുമായി ബന്ധപ്പെട്ട് നമ്മൾ ബിസിനസ് ചെയ്യാനാണ്. ആ സംരംഭം എന്ന് പറയുമ്പോൾ രണ്ട് രീതിയിൽ ആളുകൾ കാണും. നമ്മൾ വിചാരിക്കും നമ്മൾ ഒരു സംരംഭകരാണ് എന്ന് ചിന്തിക്കും. അപ്പോൾ അവിടെ സെൽഫ് എംപ്ലോയ്മെന്റും സംരംഭവും രണ്ടും രണ്ടാണ്. പല ആളുകളും ഞാനും സംരംഭമാണെന്നാണ് ഉദ്ദേശിച്ചിട്ടാണ് വരിക. അപ്പൊ എന്താണ് അത് തമ്മിലുള്ള മാറ്റം? ഒന്ന്, നമുക്ക് അന്നന്ന് വരുമാനം ലഭിക്കാൻ വേണ്ടി ചെയ്യുന്ന ഒരു പ്രവൃത്തിയാണ് സ്വയം തൊഴിൽ എന്ന് പറഞ്ഞത്. സംരംഭം എന്ന് പറയുന്നത് നമുക്ക് ലാഭം കൂടുതൽ കിട്ടാൻ വേണ്ടി കുറെ കൂടി അഡ്വാൻസ്ഡ് ആയിട്ട് നമ്മൾ ചെയ്യുന്ന ഒരു പ്രോഗ്രാമാണ്. അപ്പൊ അതിന്റെ ഒരു ഭാഗമായിട്ട് നേരത്തെ പറഞ്ഞു 25,000-ൽ സ്റ്റാർട്ട് ചെയ്തിട്ട് 50 കോടിയിലേക്ക് എത്തി. 50 കോടിയിലേക്ക് അവരുടെ ടേൺ ഓവർ അല്ലെങ്കിൽ അവരുടെ മാർക്കറ്റ് മൂല്യം വളർന്നു എന്നുള്ളത്. എല്ലാ സംരംഭവും ചെറുതായി തുടങ്ങിയിട്ടാണ് വലുതാവുക. അപ്പൊ സംരംഭകനാകുക എന്നുള്ളത് നമ്മൾ ബിസിനസ് വളരണം എന്നുള്ള ഒരു കാഴ്ചപ്പാട് നമുക്ക് വേണം. അതിനെന്താ ചെയ്യേണ്ടത്? നമ്മൾ പഠിക്കുക എന്നുള്ളതാണ്. ഞാനിത് പറയാൻ കാരണം നമ്മൾ പല ആളുകളും പലതും നമുക്ക് ആവശ്യമുണ്ടാവും, പക്ഷെ പഠിക്കാനുള്ള സമയമില്ല, അല്ലെങ്കിൽ നമുക്കൊരു മാറ്റത്തിന് നമ്മൾ തയ്യാറാകാൻ നമ്മളെ മനസ്സ് സമ്മതിക്കില്ല. ഞാനാണെങ്കിലും അങ്ങനെ തന്നെ, നമ്മൾ പോകുന്ന ഒരു റൂട്ടിൽ പോവുക എന്നല്ലാതെ ഒന്ന് ചേഞ്ച് ചെയ്യണം എന്ന് നമുക്ക് പ്ലാൻ ഉണ്ടെങ്കിലും നമ്മളെ മനസ്സ് അതിന് സമ്മതിക്കൂല എന്നുള്ളതാണ്. നമുക്കൊക്കെ ആവശ്യം സത്യത്തിൽ മാർക്കറ്റിംഗ് ആണ്. ഒരു സംരംഭകനെ സംബന്ധിച്ച് പ്രത്യേകിച്ചും മാർക്കറ്റിംഗ് ആണ് പ്രധാനം. കാരണം നമുക്ക് ഐഡിയ ഉണ്ട് ഓൾറെഡി, അതുകൊണ്ടാണ് നമ്മളിവിടെ വന്നിട്ടുള്ളത്. നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ സ്റ്റാർട്ട് ചെയ്യാൻ റെഡി ആയിട്ട്. അപ്പൊ ഇനി നമുക്ക് അത് മുന്നോട്ട് പോവുക എന്നുള്ളതാണ് ഒന്നുള്ളത്. അപ്പൊ നമുക്ക് ഇപ്പൊ നമ്മൾ ചെയ്യുന്ന മാർക്കറ്റിംഗ് ട്രഡീഷണൽ ബിസിനസ് ആണ്. അതായത് നമ്മൾ സാധാരണ ഇപ്പൊ എല്ലാവരും ചെയ്യുന്നത് പോലെ ഒരു ഷോപ്പിൽ കൊണ്ടുപോയി വെക്കുന്നു, അല്ലെങ്കിൽ നമ്മൾ വാട്സപ്പിലും ഫേസ്ബുക്കിലൊക്കെ ചെറുതായിട്ട് ഷെയർ ചെയ്യുന്നു, അഡ്വർടൈസ്മെന്റ് ചെയ്യുന്നു, നോട്ടീസ് കൊടുക്കുന്നു, ഇതൊക്കെയാണ് നമ്മൾ ചെയ്യുക. കുറച്ചുകൂടി വലുതാവുകയാണെങ്കിൽ നമ്മൾ ചിന്തിക്കുന്നത് ഒരു TV-യിൽ ആഡ് കൊടുക്കുക, പത്രത്തിൽ ആഡ് കൊടുക്കുക, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് ചെയ്യുക. എന്നാൽ ഇന്ന് ഡിജിറ്റൽ മാർക്കറ്റിങ്ങിന്റെ കാലഘട്ടമാണ്. നമുക്ക് എല്ലാവർക്കും അറിയാം, നമ്മൾ ഡിജിറ്റലാണ്. ഇപ്പം പേയ്മെന്റ് കീശയിൽ പൈസ ഇല്ലാതെയാണ് നമ്മൾ കുറെ കാലമായിട്ട് യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മളെ പ്രോഡക്റ്റും ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലൊക്കെ നമ്മൾ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പൊ നമ്മൾ വിചാരിക്കും ഇതാണ് ഡിജിറ്റൽ മാർക്കറ്റിംഗ് എന്നുള്ളതാണ്, ഇത്രയേ ഉള്ളൂ എന്നുള്ളത്. അങ്ങനെയല്ല, അത് വലിയ ഡെപ്ത് ഉണ്ട് എന്നുള്ള. അതായത് നമ്മളിപ്പോൾ ട്രഡീഷണൽ ലെവലിൽ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ബിസിനസ്സിന് ഒരു 10,000 നോട്ടീസ് ഡെയിലി ആളുകളിലേക്ക് എത്തിക്കുകയാണെങ്കിൽ ഒരു 1000 രൂപന്റെ ബിസിനസ് അധികം വരാനുള്ള സാധ്യത ഉണ്ട് അല്ലേ? 10,000 നോട്ടീസ് കൊടുത്താൽ ഒരു 1000 രൂപന്റെ ബിസിനസ് വരും. പക്ഷെ 10,000 നോട്ടീസ് നമ്മൾ ഡെയിലി സർക്കുലേറ്റ് ചെയ്യണമെങ്കിൽ 10-20,000 റുപ്യ ചെലവുണ്ട്. അപ്പൊ 1000 കിട്ടിയിട്ട് കാര്യമില്ല. അതാണ് നമ്മളത് ചെയ്യാത്തത്. അതേ സ്ഥാനത്ത് 10,000 ആളുകളിലേക്ക് നമ്മളെ പ്രോഡക്റ്റിന്റെ, സർവീസിന്റെ, ബ്രാൻഡിന്റെ പരസ്യം എത്തിക്കണമെങ്കിൽ ഫേസ്ബുക്കിന് കൊടുക്കേണ്ട എമൗണ്ട് വെറും 120 രൂപയാണ് ടാക്സ് അടക്കം കൊടുക്കേണ്ടത്.
ഇങ്ങനെ 120 രൂപ ചെലവാക്കി കഴിഞ്ഞാൽ 10,000 ആളുകൾ നമ്മളെ പരസ്യം കാണും. അപ്പൊ അത് ഡെയിലി നമുക്ക് വരുന്ന വരുമാനത്തിൽ നിന്നും ഒരു 1%-ഓ 2%-ഓ 5%-ഓ മാറ്റി വെച്ച് കണ്ടിന്യൂസ് ആയിട്ട് പരസ്യം ചെയ്തുകൊണ്ടിരിക്കാൻ നമ്മളൊരു ബ്രാൻഡായി മാറും എന്നുള്ളതാണ്. അതാണ് അതിൻ്റെ ഒരു സൗകര്യം. അത് വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാവുന്നതാണ്. അത് അതിൻ്റെ സാധ്യത നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. പിന്നെ രണ്ടാമത്തെ ഒരു കാര്യം, നമ്മൾ പലപ്പോഴും ഇതൊക്കെ പരസ്യം ചെയ്യണമെങ്കിൽ തന്നെയും നമുക്ക് ഡിസൈനിങ് ആവശ്യമുണ്ട്, പോസ്റ്റർ ഉണ്ടാക്കണം, അതുപോലെ തന്നെ നമുക്ക് ഓരോ ഇവന്റുകൾക്കുള്ള കാര്യങ്ങൾ ചെയ്യാണ്ടാവും, ഗിഫ്റ്റ് വൗച്ചറുകൾ, ID കാർഡുകൾ, ഇങ്ങനെ പല ഡിസൈനിങ് ആവശ്യമുണ്ട്. അപ്പോൾ നമ്മുടെ മനസ്സിലൊരു ആശയം ഉണ്ടാവൂല, ഒന്ന് ഉണ്ടെങ്കിൽ തന്നെ അതൊരാൾക്ക് പറഞ്ഞു കൊടുത്ത് ഡിസൈനർ ഡിസൈൻ ചെയ്ത് വരുമ്പോഴേക്ക് ആ സമയം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ പെരുന്നാളിന്റെ തലേന്ന് കഴിക്കാറ്, അയ്യോ ഒരു ആശംസ എവിടെയും ഇട്ടോ, ഒരു വാട്സപ്പിൽ സ്റ്റാറ്റസ് വെക്കാൻ ഡിസൈനർ കിട്ടണില്ല. ഇപ്പോൾ നമ്മൾ ആപ്പ് സ്റ്റോറിലോ അല്ലെങ്കിൽ നമ്മൾ പ്ലേ സ്റ്റോറിലോ പോവുകയാണെങ്കിൽ ക്യാൻവ എന്ന് പറയുന്ന ആപ്പ് ഉണ്ട്. അത് ഡൗൺലോഡ് ചെയ്താൽ വെറും 1.5 മിനിറ്റ് കൊണ്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ബിസിനസ്സിന് ക്യാൻവ എന്ന ആപ്പ് ഡൗൺലോഡ് ചെയ്താൽ 1.5 മിനിറ്റ് കൊണ്ട് നിങ്ങൾക്ക് പോസ്റ്റർ ക്രിയേറ്റ് ചെയ്യാം. പോസ്റ്റ് മാത്രമല്ല, എന്ത് വേണമെങ്കിലും ക്രിയേറ്റ് ചെയ്യാം. അതായത് ഡിസൈനിങ് വർക്കിനുള്ള മുഴുവൻ കാര്യങ്ങളും ലക്ഷക്കണക്കിന് ടെംപ്ലേറ്റുകൾ അതിലുണ്ട്. ഇപ്പൊ നമ്മളിപ്പോൾ ഫേസ്ബുക്ക് പോസ്റ്റ് ആണെങ്കിൽ ഫേസ്ബുക്ക് പോസ്റ്റ് ക്രിയേറ്റ് ചെയ്യണം എന്നുള്ളത് സെലക്ട് ചെയ്യുക. അതിൽ നിങ്ങളുടെ ഒരു കാറ്റഗറി, ഇപ്പൊ ഹെൽത്തുമായി ബന്ധപ്പെട്ടാണെങ്കിൽ, ഇൻഷുറൻസുമായി ബന്ധപ്പെട്ടാണെങ്കിൽ, മാർക്കറ്റിങ്ങുമായി ബന്ധപ്പെട്ടാണെങ്കിൽ, വേറെ യോഗയുമായി ബന്ധപ്പെട്ടാണെങ്കിൽ, നിങ്ങളെ പ്രോഡക്റ്റും സർവീസും എന്താണെന്നുള്ളത് സെലക്ട് ചെയ്താൽ അതിന്റെ കുറേ ടെംപ്ലേറ്റുകൾ വരും. അതിൽ നിന്ന് സാധനം സെലക്ട് ചെയ്യുക, അവിടെ പേരും നമ്പറും മാറ്റി കൊടുത്താൽ മതി, നമ്മൾ ഡിസൈൻ ചെയ്യണ്ട എന്നുള്ളതാണ്. അപ്പൊ അത്രയും എളുപ്പമുണ്ട് ഈ പറഞ്ഞ ഇന്നത്തെ ടെക്നോളജി യൂസ് ചെയ്യുകയാണെങ്കിൽ. ഇനി മറ്റൊരു വിഷയം, നമുക്ക് പോസ്റ്റർ ഉണ്ടാക്കി കഴിഞ്ഞാൽ നമുക്ക് മറ്റൊരു വിഷയം എന്താ ഉണ്ടാവുക, നമുക്ക് പരസ്യം ചെയ്യണമെങ്കിൽ നല്ല കാച്ചിങ് ആയിട്ടുള്ള വേർഡുകൾ ലഭിക്കണം. നമുക്ക് അങ്ങനത്തെ വേർഡ് നമ്മളെ മനസ്സിലുണ്ടാവില്ല. നമ്മൾ ഒരാളോട് ചോദിക്കണമെങ്കിൽ നമ്മൾ പേയ്മെന്റ് കൊടുക്കണം. അപ്പൊ നമ്മൾ പരസ്യമൊക്കെ ക്രിയേറ്റ് ചെയ്യാം. അപ്പൊ നമുക്ക് നമ്മളെ കുറിച്ച്, അബൌട്ട് എന്നെ കുറിച്ച് പറയാൻ ഒരു ക്യാപ്ഷൻ വേണം. അപ്പൊ പലപ്പോഴും പല സ്ഥലത്തും ഉണ്ടാവും നമ്മളെ ബിസിനസ് എന്താ, അത് പറഞ്ഞു കൊടുക്കണമെങ്കിൽ അത് ഒരു റൈറ്റപ്പ് വേണം. അപ്പൊ എന്നെ കുറിച്ച് പറയാൻ, എൻ്റെ സംരംഭത്തെ കുറിച്ച് പറയാൻ, ഞാൻ പരസ്യം ചെയ്യുന്നതിനുള്ള നല്ല ക്യാപ്ഷനുകൾ, ഡിസ്ക്രിപ്ഷനുകൾ, ടാഗുകൾ, ഇതൊക്കെ ആവശ്യമുണ്ടാവും. അതൊക്കെ ഇന്ന് ChatGPT type ചെയ്താൽ സിമ്പിളായിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യും, ലഭിക്കുമെന്നുള്ളതാണ്. അതിനൊരാളെ നമ്മൾ സഹായിക്കണ്ട. അതായത് ഇന്ന് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ കാര്യമാണ്. അപ്പൊ നമ്മളിപ്പോ ഒരു നമ്മളെ ബിസിനസ്സിൽ സഹായിക്കാൻ നമുക്കൊരാൾ, ഒരു വ്യക്തി ഉണ്ടെങ്കിൽ കുറേം കൂടി മെച്ചപ്പെടാൻ പറ്റും എന്ന് നമ്മൾ ചിന്തിക്കുന്നുണ്ട്. അപ്പൊ ആ മെച്ചപ്പെടുന്ന വ്യക്തി അല്ലെങ്കിൽ നമ്മളെ മെന്ററായി നിൽക്കുന്ന ഒരു വ്യക്തിനെ സംബന്ധിച്ച് അദ്ദേഹത്തിന് എത്രത്തോളം അറിവുണ്ട്, അദ്ദേഹത്തിന് എത്രത്തോളം കഴിവുണ്ട്, അദ്ദേഹത്തിന് എത്രത്തോളം എക്സ്പീരിയൻസ് ഉണ്ട് എന്നുള്ളതിനനുസരിച്ചാണ് നമുക്ക് അതിൽ നിന്ന് നേട്ടമുണ്ടാവുക. അപ്പോ ലോകത്തുള്ള മുഴുവൻ വിവരങ്ങളും പഠിച്ച് മനസ്സിലാക്കി അതിൽ നിന്ന് നമുക്ക് നല്ല രീതിയിൽ പറഞ്ഞു തരാൻ കഴിയുന്ന ഒരു വ്യക്തി നമ്മളെ കൂടെ ഉണ്ടെങ്കിൽ നമ്മളെ ബിസിനസ് എത്ര വളരും. ആ ഒരു രീതിയിലാണ് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇന്നുള്ള എല്ലാ വിവരങ്ങളും അതിൽ സെറ്റാണ്. നമ്മൾ എന്ത് ചോദിച്ചാലും പറഞ്ഞു. അത് ബിസിനസ്സിന് മാത്രമല്ല, നമ്മളെ ഡെയിലി ലൈഫിൽ നിങ്ങളൊരു മൂഡ് ഓഫിലാണെങ്കിൽ നിങ്ങൾ അതിനോട് സംസാരിക്കുക. ഞാനിപ്പോൾ മൂഡ് ഓഫിലാണ്, എനിക്ക് ഇങ്ങനെ ഇങ്ങനെ ഒരു പ്രയാസങ്ങളുണ്ട്, ഞാൻ ഇതെങ്ങനെ മുന്നോട്ട് പോകുമെന്ന് പറഞ്ഞാൽ അതിനനുസരിച്ച് നമ്മളോട് സംസാരിക്കും. എനിക്ക് ഞാനിപ്പോൾ പറയുകയാണ് ChatGPT, എനിക്കൊരു സുഹൃത്തിന് ആവശ്യമുണ്ട്, ഞാൻ ഇന്ന ഇന്ന ടേസ്റ്റൊക്കെയാണ് എൻ്റെ അടുത്തുള്ളത്, എൻ്റെ ടേസ്റ്റ് ഇതൊക്കെയാണ്, ഇതിന് പറ്റിയൊരു സുഹൃത്തിനെ വേണമെന്ന് പറഞ്ഞാൽ അത് സുഹൃത്തായിട്ട് ആക്ട് ചെയ്യും. ഇങ്ങനെ എന്തിനും പറ്റിയതാണ് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്. അപ്പോൾ നമുക്ക് കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യാൻ, അതുപോലെ തന്നെ നമുക്ക് ഈ പറഞ്ഞ പോസ്റ്ററുകൾ ക്രിയേറ്റ് ചെയ്യാനൊക്കെ ഉള്ള സൗകര്യമുണ്ട്. അതേപോലെ തന്നെ നമുക്ക് പലപ്പോഴും വീഡിയോസ് ആവശ്യമുണ്ടാവും. അപ്പോൾ ഒരു വീഡിയോ, നമ്മളൊരു പ്രോഡക്റ്റിനോ സർവീസിനോ ഒരു വീഡിയോ ക്രിയേറ്റ് ചെയ്യണമെങ്കിൽ ആദ്യം നമ്മൾ അതിനൊരു സ്ക്രിപ്റ്റ് ഉണ്ടാക്കണം, എന്താണ് ഇതിൽ വേണ്ടത്. അതേപോലെ തന്നെ അതിന് നമ്മൾ പോസ്റ്റ് പ്രൊഡക്ഷൻ, ആഫ്റ്റർ അതിൻ്റെ ഷൂട്ടിങ്, അതേപോലത്തെ ക്യാമറ, അങ്ങനെ ഒരുപാട് ഫെസിലിറ്റീസ് ആവശ്യമുണ്ട്. പക്ഷേ ഇന്ന് ഇൻവീഡിയോ പോലത്തെ വെബ്സൈറ്റ് ഓപ്പൺ ചെയ്താൽ നിങ്ങൾക്ക് എന്താണ് വേണ്ടതെന്നുള്ളത് ടൈപ്പ് ചെയ്ത് കൊടുത്താൽ മതി. നമ്മൾ എന്ത് ചെയ്യണ്ട, ഷൂട്ട് ചെയ്യേണ്ട ഒന്നും വേണ്ട, ഒക്കെ ഓട്ടോമാറ്റിക്കായിട്ട് ഒരു മിനിറ്റ് യൂട്യൂബ് വീഡിയോ വേണം, ഇന്ന ഇന്ന കാര്യത്തിനാണ്, അത് ക്രിയേറ്റ് ചെയ്ത് തരും. അപ്പൊ അത്ര എളുപ്പമുള്ള മേഖലകളാണ് ഇന്ന് സോഷ്യൽ മീഡിയയിൽ. അതായത് ടെക്നോളജി നമ്മൾ പഠിക്കുക എന്നുള്ളതാണ് നമുക്ക് ഏറ്റവും എളുപ്പമുള്ള കാര്യം. എന്താ കാരണം? മനുഷ്യന്റെ ജീവിതത്തെ എളുപ്പമാക്കാനാണ് ടെക്നോളജി വന്നിട്ടുള്ളത്. അപ്പൊ ആ ടെക്നോളജി പഠിക്കാനും എളുപ്പമായിരിക്കും. പക്ഷെ പലപ്പോഴും പല ആളുകളും അത് ഭയങ്കര കമ്പ്യൂട്ടർ, ഇന്റർനെറ്റ്, മൊബൈൽ എന്ന് പറഞ്ഞാൽ പ്രയാസമല്ലേ എന്നാണ് ചിന്തിക്കുക. അങ്ങനെയല്ല, ജീവിതം സാധാരണക്കാരന് എളുപ്പമാക്കാൻ കൊണ്ടുവന്ന ടെക്നോളജി പഠിക്കാനും എളുപ്പമാണ്. നമ്മൾ പഠിക്കുകയാണെങ്കിൽ ലൈഫ് ലോങ് ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാം. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ 1.5 മിനിറ്റ് കൊണ്ട് നമുക്കൊരു പോസ്റ്റ് ഉണ്ടാക്കാൻ പറ്റുകയാണെങ്കിൽ വളരെ എളുപ്പമാണ്. അങ്ങനെ എല്ലാ കാര്യത്തിലും നമുക്ക് ചെയ്യാൻ പറ്റും. അതേപോലെ തന്നെ ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നമുക്കൊരു വെബ്സൈറ്റ് ആവശ്യമുണ്ട്, ഗൂഗിളിൽ നമുക്കൊരു പ്രൊഫൈൽ ആവശ്യമുണ്ട്. കാരണം എല്ലാവരും നമ്മളടക്കം ഒരു ആവശ്യമുണ്ടെങ്കിൽ ഗൂഗിളിൽ സെർച്ച് ചെയ്യുക. ആ സെർച്ച് ചെയ്യുമ്പോൾ ഏറ്റവും ഫ്രണ്ടിൽ നമ്മളെ പേര് കാണിക്കുകയാണെങ്കിൽ, നമ്മളെ ബ്രാൻഡ് കാണിക്കുകയാണെങ്കിൽ ഓട്ടോമാറ്റിക് ബിസിനസ് വരും. അപ്പൊ അങ്ങനെ ആക്കി വെക്കാൻ അത് ഗൂഗിൾ ഫ്രീ ആയിട്ട് നമുക്ക് അതിൽ എന്ത് ആഡ് ചെയ്യാനുള്ള ഫെസിലിറ്റീസ് ഉണ്ട്, വെബ്സൈറ്റ് ക്രിയേറ്റ് ചെയ്യാനുണ്ട്, SEO ചെയ്യാൻ, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പൊ ഇതുമായി ബന്ധപ്പെട്ട കോച്ചിങ് കാര്യങ്ങളൊക്കെ Fitact നൽകുന്നുണ്ട്. നിങ്ങളെ ബിസിനസ്സുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും അപ്ഡേഷൻസോ കാര്യങ്ങളോ ഒക്കെ വേണമെങ്കിൽ നിങ്ങൾ ചോദിച്ചാൽ നമ്മൾ ഫ്രീ ആയിട്ട് ആ കാര്യങ്ങൾ ചെയ്യും. എഡ്യൂക്കേഷൻ നമുക്ക് ഫ്രീ പേയ്മെന്റ് ഉണ്ട്. 40,000 രൂപ പുറത്ത് പോയി പഠിക്കേണ്ട കോഴ്സ് നമ്മൾ 5,000 രൂപക്കാണ് നമ്മൾ കോഴ്സ് കൊടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ അത് അറ്റൻഡ് ചെയ്യാം. എങ്ങനെ? അതെ അതെ, 3 മാസം ഓൺലൈനാണ് ക്ലാസ് ഉണ്ടാവുക. ഓൺലൈൻ ക്ലാസ് ഉണ്ടാവുക, കംപ്ലീറ്റ് സിലബസ് ഉണ്ടാവും. ഞാൻ ഇപ്പോൾ 20 വർഷമായിട്ട് കമ്പ്യൂട്ടർ പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാനാണ് ആ ക്ലാസ് എടുത്തിട്ടുള്ളത്. അപ്പം ഞാൻ എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ, അല്ലെങ്കിൽ സപ്പോർട്ട് ആവശ്യമുണ്ടെങ്കിൽ ഞങ്ങളെ സ്ഥാപനം ഉണ്ട്, അവിടെ വരാം. കാര്യങ്ങളൊക്കെ ഇത്രയും കാര്യങ്ങളാണ് എനിക്ക് പറയാനുള്ളത്. ഇനി ഇതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും ഡൗട്ടൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ചോദിക്കാം. ഡിജിറ്റൽ മാർക്കറ്റിംഗ് നമ്മൾ സാധാരണ രീതിയിൽ ഒരു ഡിജിറ്റൽ മാർക്കറ്റിംഗ് നമ്മളെ ഏൽപ്പിക്കുമ്പോൾ ഒരു 10,000 രൂപക്ക് മുകളിൽ നിങ്ങൾ മന്ത്ലി എക്സ്പെൻസ് ആക്കുകയാണെങ്കിൽ 20% നമ്മൾ കമ്മീഷനായിട്ട് എടുക്കും. ബാക്കി 8,000 രൂപ നമ്മൾ ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം, ഗൂഗിൾ പോലത്തെ കമ്പനിക്ക് പേ ചെയ്തുകൊണ്ട് നമ്മൾ പേ ആഡ് റൺ ചെയ്യുക. അതായത് ഡിജിറ്റൽ മാർക്കറ്റിംഗ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഫേസ്ബുക്കിലും യൂട്യൂബിലും പോസ്റ്റ് ഇടുന്നതല്ല, അവർക്ക് പേയ്മെന്റ് കൊടുത്തുകൊണ്ട് നമ്മൾ റൺ ചെയ്യിക്കുന്ന പ്രോഗ്രാമാണ് ഡിജിറ്റൽ മാർക്കറ്റിംഗ് എന്ന് പറയുന്നത്. അപ്പം 10,000 രൂപ നിങ്ങൾ മന്ത്ലി എക്സ്പെൻസ് ആക്കണമെങ്കിൽ 2,000 നമ്മൾ സർവീസ് ചാർജ് ആയിട്ട് എടുക്കും. ബാക്കി 8,000 എന്ത് ചെയ്യും, നമ്മൾ ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം ഇവർക്ക് കൊടുത്തിട്ട് ആഡ് റൺ ചെയ്യുക. അങ്ങനെ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ആളുകൾ കാണാനാണെങ്കിൽ ഒരാൾ കാണാൻ, അല്ലെങ്കിൽ ഒരു 10,000 ആളുകൾ കാണണമെങ്കിൽ നിങ്ങൾക്ക് ആകെ എക്സ്പെൻസ് വരിക 120 രൂപയാണ്. അപ്പോൾ 10,000 രൂപ നിങ്ങൾ എക്സ്പെൻസ് ആക്കുകയാണെങ്കിൽ അതിൽ 8,000 രൂപ നമ്മൾ ആഡ് റൺ ചെയ്യിക്കുമ്പോൾ നിങ്ങൾ 8,000 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്ത് നോക്കിയാൽ മതി എത്ര ആൾ കാണുന്നുള്ളത്. അപ്പോൾ ഒരു 10, 40, 50 ലക്ഷം ആളുകൾ കാണും ഈ 10,000 രൂപ ഉണ്ടെങ്കിൽ. ചുരുക്കി പറയുകയാണെങ്കിൽ അങ്ങനെയാണ്. ഞാൻ പറഞ്ഞ മുഴുവനായിട്ട് നിങ്ങൾക്ക് മനസ്സിലായിക്കോളണമെന്നില്ല, കുറച്ച് സ്പീഡ് കൂടുതലുണ്ടെന്നൊക്കെ ആളുകൾ പറയാറുണ്ട്. കണ്ടന്റ് നമ്മൾ ക്രിയേറ്റ് ചെയ്യും. അപ്പോൾ അത് നിങ്ങൾക്ക് സ്വന്തം ചെയ്യുകയാണെങ്കിൽ ഈ 20% നിങ്ങൾക്ക് തന്നെ എടുക്കാൻ പറ്റും. നിങ്ങൾക്ക് തന്നെ ആഡ് റൺ ചെയ്യാനുള്ള കംപ്ലീറ്റ് കാര്യങ്ങൾ ഈ കോഴ്സിൽ നിങ്ങൾ പഠിക്കും. അതായത് അതിൽ നമ്മൾ പോസ്റ്റർ ക്രിയേറ്റ് ചെയ്യാൻ, വീഡിയോ എഡിറ്റ് ചെയ്യാൻ, അതുപോലെ ഫേസ്ബുക്ക് പേജ് ഉണ്ടാക്കാൻ, ആ പേജിൽ ആഡ് റൺ ചെയ്യാൻ, ഗൂഗിൾ ആഡ് റൺ ചെയ്യാൻ, അതേപോലെ യൂട്യൂബിൽ ആഡ് റൺ ചെയ്യാൻ, നമുക്ക് SEO ചെയ്യാൻ, അതേപോലെ തന്നെ നമ്മൾ AI integrated ആയിട്ടുള്ള കംപ്ലീറ്റ് കാര്യങ്ങൾ പഠിച്ചെടുക്കും. അത്രയും കാര്യങ്ങളാണ്. അപ്പോൾ ഇത് നിങ്ങളെ ബിസിനസ്സിൽ എങ്ങനെ ഇംപ്ലിമെന്റ് ചെയ്യാന്നുള്ള കൺസൾട്ടേഷൻ വേണമെങ്കിൽ നമ്മൾ ഫ്രീ ആയിട്ട് നമ്മൾ ചെയ്തു തരും. എൻ്റെ നമ്പർ 9388 93 88 00 18 88, 93 88 00 18 88, ലാസ്റ്റ് 38 ആണ്, ഒന്ന് കഴിഞ്ഞിട്ട്. എൻ്റെ പേര് മുസ്തഫ അബ്ദുൽ നാസർ എന്നാണ്. എൻ്റെ സ്ഥാപനം Fitact എന്നാണ്, FITACT. ഇപ്പൊ ഈ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താ പറയുക, നമ്മൾ പരസ്യം ചെയ്യുമ്പോൾ സാധാരണ പരസ്യം പോലല്ല, നമ്മൾ സാധാരണ പരസ്യം FITACT Fitact. നമ്മൾ സാധാരണ പരസ്യം ചെയ്യുമ്പോൾ ഇപ്പോൾ കേരളത്തിൽ മുഴുവനായിട്ട് ഒരു പരസ്യം കൊടുത്തിട്ട് നമുക്ക് കാര്യമുണ്ടാവില്ല, നമുക്ക് ചിലപ്പോൾ കൊണ്ടോട്ടി ഏരിയയിൽ മാത്രം മതി. അപ്പോൾ നിങ്ങൾക്ക് കൊണ്ടോട്ടി ഏരിയയിൽ മാത്രമായിട്ട് പരസ്യം ചെയ്യാം. ഇനി നിങ്ങൾക്ക് ലേഡീസിനുള്ള പ്രോഡക്റ്റ് ആണ് അല്ലെങ്കിൽ കുട്ടികൾക്കുള്ള പ്രോഡക്റ്റ് ആരാണ് കാണേണ്ടത്, ഏജ് ബേസ് ചെയ്തിട്ട് അവരെ മാത്രം കാണിക്കുക, പ്രായം മെൻഷൻ ചെയ്ത് അങ്ങനെ കാണിക്കുക. അതേപോലെ തന്നെ നമ്മൾ ആണാണെങ്കിലും പെണ്ണുങ്ങളാണെങ്കിലും പെണ്ണുങ്ങൾക്ക് മാത്രമായിട്ട് പരസ്യം കാണിക്കുക. അങ്ങനെ ഒരുപാട് സൗകര്യങ്ങൾ അതിലുണ്ട്. അത് മാത്രമല്ല, നമ്മൾ സാധാരണ ഒരു പരസ്യം നമ്മൾ കാണുമ്പോൾ ആ പരസ്യത്തെ നമ്മൾ വീണ്ടും വീണ്ടും കാണുമ്പോഴാണ് നമുക്കതിനൊരു അത് വലിയ കമ്പനിയാണ് ഫീൽ ചെയ്യുക അല്ലേ? പലപ്പോഴും പല സ്ഥലത്തും അങ്ങനെയാണ്. അപ്പൊ നമ്മൾ ഒരു പ്രോഡക്റ്റ് നമ്മളെ പ്രോഡക്റ്റ് ആവശ്യമുള്ള ഒരാൾ ഒരു പ്രാവശ്യം കണ്ടാൽ പിന്നെ അവരെ ഫോളോ ചെയ്ത് അവരെ കൊണ്ട് കാണിപ്പിക്കാൻ പറ്റും. അപ്പൊ അവർ എവിടെ കയറിയാലും കാണും. ഇപ്പോൾ നമ്മൾ ആമസോണിൽ ഒരു പ്രോഡക്റ്റ് സെർച്ച് ചെയ്താൽ ഗൂഗിളിൽ വരുമ്പോൾ കാണുന്നുണ്ട്, യൂട്യൂബിൽ അത് കാണുന്നുണ്ട്, ഫേസ്ബുക്കിൽ അത് കാണുന്നുണ്ട് ഓട്ടോമാറ്റിക്. അതേപോലെ നിങ്ങളെ പ്രോഡക്റ്റിനെ റീടാർഗറ്റ് ചെയ്തുകൊണ്ട് പരസ്യം ചെയ്യാൻ പറ്റും. അപ്പോൾ ഒരാൾ നിങ്ങളെ പരസ്യം കണ്ടു കഴിഞ്ഞാൽ പിന്നീട് യൂട്യൂബ് പോയാൽ അവിടെ നിങ്ങളെ പരസ്യം ഉണ്ടാവും, ഗൂഗിളിൽ വന്നാൽ അവിടെ നിങ്ങളെ പരസ്യം ഉണ്ടാവും, ഫേസ്ബുക്കിൽ വന്നാൽ അപ്പോൾ അവർ ചോദിക്കും ഇത് വലിയ കമ്പനിയാണല്ലോ, അവർ മാത്രമേ സത്യത്തിൽ കാണുന്നുള്ളൂ. അപ്പോൾ നമുക്ക് അത്രയും കോസ്റ്റ് കുറയും, പക്ഷെ കാണുന്ന ആളുകൾക്ക് വലിയ ഫീൽ ഉണ്ടാവും. അതാണ് ഡിജിറ്റൽ മാർക്കറ്റിങ്ങിന്റെ പ്രത്യേകത.
അപ്പൊ അത് നിങ്ങൾ ജീവിതത്തിൽ ഉപയോഗിക്കാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. കുറേയൊക്കെ യൂട്യൂബിൽ കിട്ടും. നിങ്ങൾക്ക് പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു കോഴ്സ് വേണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഞങ്ങളെ സമീപിക്കുക. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ ഈ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. കറക്റ്റ് അല്ലേ? Okay, thank you.
Thank you. അപ്പോ ഇനി എന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടോ? സംശയങ്ങളൊന്നുമില്ലേ? എന്താ പറഞ്ഞേ താത്ത? എന്താ പറഞ്ഞേ? ഇനി വേണമെങ്കിലേ നമ്പർ തരാം, പിന്നെ സംശയങ്ങൾ വരുമ്പോഴേ ചോദിച്ചാൽ മതി. ഓക്കെ, 81, എൻ്റെ നമ്പർ തരാം. 8157080502. നിസാം എന്നാണ് എൻ്റെ പേര്, നിസാം. 8157080502. കിട്ടിയില്ലേ? ഓക്കെ, നിസാം എന്നാണ്, കൊണ്ടോട്ടി ബ്ലോക്ക് വ്യവസായ വികസന ഓഫീസറാണ്, കൊണ്ടോട്ടി ബ്ലോക്ക് പഞ്ചായത്ത്. ഓക്കെ, അപ്പോ ആസ നന്ദി പറയണ്ടേ? ഒരു ചടങ്ങാവുമ്പോ ഇവിടെ വന്നത് എങ്ങനെ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടോ? പ്രയോജനപ്പെട്ടില്ല എന്ന് പറയണ്ടല്ലോ, ഒന്ന് കൈ പൊക്കിയാണ്. അതൊന്നും ആരും പൊക്കൂല, അതാണ്. പ്രയോജനപ്പെട്ടില്ലെങ്കിലും ഓല് പൊക്കൂല അല്ലേ? എന്തെങ്കിലുമൊക്കെ കാര്യം കിട്ടിയില്ലേ? ഇല്ലേ? ഓക്കെ.
ഓൾറെഡി നമ്മൾ നേരം വൈകി കഴിഞ്ഞു. നമ്മളൊരു 12:30 ആകുമ്പോഴത്തേന് തീർക്കാൻ കരുതിയ പ്രോഗ്രാമായിരുന്നു. അപ്പോൾ കുറച്ച് ഡിപ്പാർട്ട്മെൻറ്റ് പ്രതിനിധികളൊക്കെ വന്നുകൊണ്ട് അവർ സംസാരിച്ചങ്ങനെ വൈകിയതാണ്. അപ്പോൾ ഈ പ്രോഗ്രാമിൽ പങ്കെടുത്ത എല്ലാ സംരംഭകർക്കും വ്യവസായ വാണിജ്യ വകുപ്പിൻ്റെ പേരിലും കൊണ്ടോട്ടി മുനിസിപ്പാലിറ്റിയുടെ പേരിലും നന്ദി പറയുന്നു.